Russian President Vladimir Putin India സന്ദർശിക്കുമെന്ന് റഷ്യയിൽ സന്ദർശനത്തിന് എത്തിയ ദേശീയ ഉപദേഷ്ടാവ് ajit ഡോവൽ. സന്ദർശന തീയതിയുടെ കാര്യത്തിൽ ഏകദേശ ധാരണയായതായി ajit ഡോവൽ അറിയിച്ചു. തീയതി സംബന്ധിച്ച ഔദ്യോഗിക അറിയിപ്പുകൾ വന്നിട്ടില്ലെങ്കിലും ഓഗസ്റ്റ് മാസം അവസാനത്തോടെയാകും പുടിൻ ഇന്ത്യയിലെത്തുകയെന്നാണ് റഷ്യൻ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി ഉക്രൈൻ യുദ്ധത്തിന് ഇന്ത്യ സഹായം നൽകുകയാണെന്ന് ആരോപിച്ച് US president Donald Trump ഇന്ത്യക്ക് അധിക തീരുവ ചുമത്തിയതിനു പിന്നാലെയാണ് പുടിൻ ഇന്ത്യ സന്ദർശിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. റഷ്യയുമായി നീണ്ട ബന്ധമുണ്ടെന്നും ഈ ബന്ധത്തെ വിലമതിക്കുന്നുവെന്നും ajit ഡോവൽ പറഞ്ഞു. ഇന്ത്യക്ക് സ്വന്തം വ്യാപാര പങ്കാളികളെ തിരഞ്ഞെടുക്കാനുള്ള ഇന്ത്യൻ അവകാശത്തെ പിന്തുണച്ച് നേരത്തെ റഷ്യ ട്രംപിനെ വിമർശിച്ചിരുന്നു. അതേസമയം ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ താരിഫിലൂടെ സമ്മർദ്ദം ചെലുത്തുന്ന ട്രംപ് പുടിനുമായി ഉടൻ തന്നെ കൂടിക്കാഴ്ച നടത്തുമെന്നാണ് വിവരം. അജിത് ഡോവലിന്റെ സന്ദർശനത്തിൽ ഇന്ത്യ അധിക S-400 missile പ്രതിരോധ സംവിധാനം വാങ്ങാനുള്ള ചർച്ചകൾ നടത്തുമെന്നും വിവരമുണ്ട്. S-57 fighter ജെറ്റുകൾ വാങ്ങുന്നത് സംബന്ധിച്ചും ചർച്ചകൾ നടക്കുന്നുണ്ട്. S-400 missile പ്രതിരോധ സംവിധാനങ്ങളുടെ പരിപാലനത്തിനും അറ്റകുറ്റപ്പണിക്കും ഓവർഹോളിനുമുള്ള ARO കേന്ദ്രങ്ങൾ ഇന്ത്യയിൽ സ്ഥാപിക്കുന്നത് സംബന്ധിച്ചും ചർച്ചകൾ നടന്നു. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യ ആകാശങ്ങളെ സുരക്ഷിതമാക്കിയത് S-400-ന്റെ കരുത്തിലാണ്. ഡോവലിന്റെ സന്ദർശനത്തിന് മുന്നോടിയായി റഷ്യയിലെ ഇന്ത്യൻ അംബാസിഡർ വിനയ് കുമാർ റഷ്യയുടെ ഡെപ്യൂട്ടി പ്രതിരോധ മന്ത്രി കേണൽ ജനറൽ അലക്സാണ്ടർ ഫോമിനുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇന്ത്യയും റഷ്യയും തമ്മിൽ ദീർഘകാല ബന്ധമുണ്ട്. സോവിയറ്റ് കാലഘട്ടം മുതലുള്ള ഉഭയകക്ഷി വ്യാപാര നിക്ഷേപ ബന്ധങ്ങൾ ഇവിടെയുണ്ട്. വർഷങ്ങളായി ഇരു രാജ്യങ്ങളും തങ്ങളുടെ സാമ്പത്തിക സഹകരണം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഉഭയകക്ഷി വ്യാപാരം അഭൂതപൂർവമായ ഉയരങ്ങളിലെത്തി. ഏകദേശം 4 വർഷം മുമ്പ് യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇന്ത്യ റഷ്യയുടെ ഏറ്റവും വലിയ എണ്ണ ഇറക്കുമതിക്കാരിൽ ഒന്നായി മാറിയിരുന്നു. 2023 മെയ് ആയപ്പോഴേക്കും ഇന്ത്യ പ്രതിദിനം 2 ദശലക്ഷം ബാരലിലധികം അസംസ്കൃത എണ്ണ വാങ്ങുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇറക്കുമതിയുടെ ഏകദേശം 45%. ഇന്ത്യയുടെ ഭൗമരാഷ്ട്രീയ തന്ത്രത്തിലെ നിർണായക നിമിഷമായി പ്രസിഡന്റ് പുടിന്റെ സന്ദർശനം മാറും. ട്രംപിന്റെ തീരുവ ഭീഷണികളുമായി സൗകര്യപ്രദമായി പൊരുത്തപ്പെടുന്ന സമയം വാഷിംഗ്ടണുമായുള്ള സങ്കീർണമായ ബന്ധം കൈകാര്യം ചെയ്യാൻ ന്യൂഡൽഹി ശ്രമിക്കുമ്പോഴും ഇന്ത്യ റഷ്യൻ ബന്ധങ്ങളുടെ പ്രതിരോധശേഷി ശക്തിപ്പെടുത്തും. അതേസമയം വരും ദിവസങ്ങളിൽ US president Donald ട്രംപുമായി പുടിൻ കൂടിക്കാഴ്ച നടത്തുമെന്നും ക്രെംലിൻ വ്യാഴാഴ്ച അറിയിച്ചു. കൂടിക്കാഴ്ചയ്ക്കായി രണ്ടു കൂട്ടരും ശ്രമിക്കുകയാണെന്നും സ്ഥലം സംബന്ധിച്ച കാര്യത്തിൽ ധാരണയായതായും ഇത് സംബന്ധിച്ച് ഉടൻ പ്രഖ്യാപനമുണ്ടാകുമെന്നും പുടിന്റെ വിദേശ നയതന്ത്ര ഉപദേശകൻ യൂറി ഉഷാക്കോവ് അറിയിച്ചു. പുടിനെ നേരിൽ കാണാൻ ട്രംപ് നീക്കം നടത്തുന്നതായി ന്യൂയോർക്ക് ടൈംസ് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പുടിനു പുറമെ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായും കൂടിക്കാഴ്ച നടത്താൻ ട്രംപ് പദ്ധതിയിടുന്നതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. യൂറോപ്യൻ നേതാക്കളുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ ട്രംപ് ഇക്കാര്യം വെളിപ്പെടുത്തിയതായാണ് റിപ്പോർട്ട്. റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിച്ച് 3 കൊല്ലം പിന്നിടുന്ന സാഹചര്യത്തിൽ ഏറെ നിർണായകമാണ് ട്രംപ് പുടിൻ കൂടിക്കാഴ്ച. എന്നിരുന്നാലും ഈ കൂടിക്കാഴ്ച യുദ്ധം അവസാനിപ്പിക്കുന്നതിലേക്ക് എത്തിച്ചേരുമോ എന്ന സംശയവുമുണ്ട്. കാരണം റഷ്യയും ഉക്രൈനും മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങളിൽ സമവായത്തിൽ എത്തിച്ചേരാനുള്ള സാധ്യത കുറവാണ്. ട്രംപ് രണ്ടാമതും US പ്രസിഡന്റായ ശേഷം നടക്കുന്ന ആദ്യ കൂടിക്കാഴ്ചയായിരിക്കും. ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി റഷ്യൻ പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് താനെന്ന് ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇരു നേതാക്കന്മാരും കൂടിക്കാഴ്ചയ്ക്ക് ഒരുങ്ങുന്നെന്ന വാർത്തകൾ പുറത്തെത്തുന്നത്. News desk, Keralakaumudi.